ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ അഞ്ച് പന്ത്രണ്ടിന് ഇറങ്ങാ സെപ്റ്റംബറിൽ ഇറങ്ങാനിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ പ്രഭാസിൻ്റെയും പൃഥ്വിരാജ് ഒക്കെ അഭിനയിച്ച സലാർ, അതിൻ്റെ ടീസറെ കണ്ടിട്ട് അടിപൊളിയായിട്ടാണ് അത് ഇറക്കിയേക്കുന്നത്. ഏതായാലും നമുക്കതിൻ്റെ വാർത്തകൾ കൂടുതലായിട്ട് ഒന്ന് വായിക്കാം. ദിനോസറുകൾ വാഴുന്ന കാട്ടിൽ ആനയ്ക്കും പുലിക്കും കടുവയ്ക്കും എന്ത് കാര്യം? സലാറിന്റെ ബ്രഹ്മാണ്ഡ പൃഥ്വിരാജിൻ്റെയൊക്കെ ലുക്ക്. പൃഥ്വിരാജ് ഇതിനകത്ത് വില്ലനായിട്ടാണോ അഭിനയിക്കുന്നത് സംശയമുണ്ട്. പ്രഭാസ് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ സലാറിന്റെ ടീസർ എത്തി. ഓരോ ഫ്രെയിമിലും മാസ് നിറച്ചാണ് ടീസർ വിവരമറിയിച്ചത്. ഒന്നിലേറെ ഭാഗങ്ങളിലെത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ സീസ് ഫയറിന്റെ ടീസറാണ് സിനിമാ പ്രേമികൾക്ക് മുന്നിലെത്തിയത്. കെ ജി എഫ് ചിത്രങ്ങളുടെ വൻ വിജയത്തിന് ശേഷം പ്രശാന്ത് നീൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. ആരാധകരെ ത്രസിപ്പിച്ചുകൊണ്ടുള്ള ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാണ് സംവിധായകൻ പ്രശാന്ത് നീൽ ഒരുക്കിയ സലാർ പാർട്ട് വൺ സീസ് ഫയറിന്റെ ടീസർ. തിയേറ്ററുകളെ പ്രകമ്പനം പ്രകം പ്രകമ്പനം കൊള്ളിക്കാൻ പോന്ന പ്രേക്ഷകരെ ആവേശഭരിതരാക്കുന്ന പ്രഭാസിന്റെ ശക്തമായ ഡയലോ ഡയലോഗുകൾ നിറഞ്ഞ ടീസർ സൂചിപ്പിക്കുന്നത് ഈ ബിഗ് ബജറ്റ് ഇന്ത്യൻ ചിത്രം റെക്കോർഡുകൾ തകർക്കാൻ ഒരുങ്ങുകയാണെന്നും ഈ ടീസർ ഒരു തുടക്കം മാത്രമെന്നുമാണ്. നമുക്ക് ചെറുതായിട്ട്, കാരണം സൂപ്പർ സ്റ്റാർ പ്രഭാസിനെയും ആദ്യമായി ഒരുമിപ്പിക്കുന്ന ഇന്ത്യൻ ചിത്രമാണ് സലാർ പാർട്ട് വൺ. വിജയകരമായ കെ ജി എഫ് പരമ്പരകളുടെ നിർമ്മാതാക്കളായ ഹൊംബാലെ ഫിലിംസിന്റെ വിജയ് കിരഗണ്ടൂർ ആണ് ഈ മെഗാ പ്രോജക്റ്റ് നിർമ്മിക്കുന്നത്. റാംജോജി ഫിലിം സിറ്റിയിലും പരിസരങ്ങളുമായി പതിനാല് കൂറ്റൻ സെറ്റുകളിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. നാനൂറ് കോടി ബജറ്റുള്ള Salaar part one Baahubali, K G F series തുടങ്ങിയ പ്രശസ്ത ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് സമാന്തരമായി നിർമ്മിച്ച ഏറ്റവും ചിലവേറിയ ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാണ്. സമാനതകളില്ലാത്ത ദൃശ്യവിസ്മയം സൃഷ്ടിക്കാൻ നിർമ്മാതാക്കൾ ഒരു ചെറിയ അവസരം പോലും ഉപേക്ഷിച്ചിട്ടില്ല. വിദേശ സ്റ്റുഡിയോകളുടെ വൈദഗ്ധ്യവും ഉയർന്ന നിലവാരമുള്ള D F S V F S എഫക്റ്റും പ്രേക്ഷകരെ ആവേശഭരിതരാക്കുന്ന ആക്ഷൻ സീക്വൻസുകൾ ഒരുക്കുന്നതിന്റെ പ്രഗത്ഭരായ സ്റ്റണ്ട്മാൻമാരെയും അവർ ഈ ചിത്രങ്ങൾക്കായി ഉൾപ്പെടുത്തി. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് പന്ത്രണ്ടിനാണ് ടീസർ റിലീസ് ചെയ്തത്. ഹോംബാലെ ഫിലിംസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ടീസർ പുറത്തു വന്നത്. ഭുവൻ ഗൗഡ ഛായാഗ്രഹണം നിർവഹിക്കുന്ന സലാറിന്റെ ശ്രുതി ഹാസനാണ് നായിക. പൃഥ്വിരാജ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വിജയ് കിരഗണ്ടൂരിന്റെ ഉടമസ്ഥതയിലുള്ള ഹൊംബാലെ ഫിലിംസാണ് ചിത്രം നിർമ്മിക്കുന്നത്.
നമ്മൾ അതിൻ്റെ ചെറിയൊരു ടീസറൊക്കെ കണ്ട് വെടിയും പുകയും കത്തി, വെട്ടുകത്തി, മലപ്പുറം കത്തി, തോക്ക്, സൗണ്ട്, ബഹളം, കൊലപാതകം, തൂക്കിക്കൊല്ലൽ, എല്ലാം കൊണ്ടും ഒരു മാസ്മരിക പടം ആണ് വരാനിരിക്കുന്നതെന്ന് തോന്നുന്നു. ഏതും സെപ്റ്റംബർ ഇരുപത്തെട്ടാന്ന് തോന്നുന്നു റിലീസ് പ്രഖ്യാപിച്ചേക്കുന്നത്. ഏതായാലും കണ്ട് കാണാം, ഏതായാലും കാത്തിരുന്ന് കാണാം. Ceasefire part one ceasefire ഒരു ഹിന്റ് പേരൊക്കെയാണ് ഇട്ടേക്കുന്നത്.
കാരണം കെ ജി എഫിൻ്റെ വിജയത്തിന് ശേഷം ഹൊമ്പാലെ ഫിലിംസ് കാശ് കുറേ വാരി. അപ്പം അവർ ഇതിൻ്റെ സംവിധായകൻ പ്രശാന്ത് നീൽ, അദ്ദേഹം തന്നെ തിരക്കഥ എഴുതിയാണ് സലാറും സംവിധാനം സംവിധാനം ചെയ്യുന്നത്. എല്ലാവരും പടം ഉടനെ റിലീസ് ചെയ്ത് കാണാൻ വേണ്ടിയുള്ള ത്രില്ലിലാണ് ഈ ഞാനും. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.